എൻ്റെ പേര് വിനീത. ഞാനിവിടെ ചേർത്തലയിൽ നിന്ന് വരുന്നു. ഇത്രയും അടുത്തുണ്ടായിട്ട് പോലും ഞാൻ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയോ എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ പറയുന്നത് കാണുകയോ പോലും ചെയ്തിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ കുറച്ച് പ്രതിസന്ധികൾ വന്നപ്പോഴാണ് ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്നത്. എൻ്റെ അമ്മ പറഞ്ഞു, ഞാൻ എൻക്ലെക്സ് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ പേപ്പർ വർക്ക് നടക്കുകയായിരുന്നു. പേപ്പർ വർക്കിന് ഭയങ്കരമായിട്ട് തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കുക. ആദ്യം ഞാൻ പേപ്പർ അയച്ചപ്പോഴത്തേക്ക് അത് അവിടുന്ന് കോളേജിൽ നിന്ന് തന്നെ അയക്കേണ്ട പേപ്പർ ഞാൻ അവിടുന്ന് കോളേജിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് ഞാൻ അയച്ചു. അത് അവർ റിജക്റ്റ് ചെയ്തു. ഇതെന്തുകൊണ്ടാണ് റിജക്റ്റ് ചെയ്തതെന്ന് കണ്ടുപിടിക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ കുറേ നാളത് ഡിലേ ആയി. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും അയച്ചു. വീണ്ടും അയച്ചപ്പോഴത്തേക്കും അത് ഞാൻ കോളേജിൻ്റെ അവിടെ തന്നെയാണ് അയച്ചത്. എന്നിട്ടും അത് റിജക്റ്റായി. എന്താ റിജക്റ്റ് ആയതല്ല, അവിടെ എത്തിയോ എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല. കുറേ നാളായിട്ടും ഒരു ഇതും വരുന്നില്ല. അങ്ങനെ ഞാൻ അന്വേഷിച്ചപ്പോൾ അവിടെ എത്തിയിട്ടില്ല, അങ്ങനെ ഒരു പേപ്പർ അവർ കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. 3000 രൂപ മുടക്കി കൊറിയർ അയച്ചാണ് രണ്ടാമത്തെ പ്രാവശ്യവും ആ പേപ്പർ അയച്ചത്. എന്നിട്ടും അത് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഏജൻസിയിലൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെ ആർക്കും അങ്ങനെ കിട്ടാതിരിക്കേണ്ട വഴിയില്ല, അങ്ങനെ ആർക്കും ഇതുവരെ സംഭവിച്ചിട്ടില്ല, അങ്ങനെ ഒരു പേപ്പർ മിസ്സായി പോകേണ്ട വഴിയില്ല. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് US-ലുണ്ട്. US-ലേക്കാണ് ആ പേപ്പർ അയക്കുന്നത്. അവിടെ ഏജൻസിയിൽ ചെന്ന് അവിടെ CGFNS ചെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അവർ പറയുന്നത് അങ്ങനെ ഒരു പേപ്പർ റിസീവ് ആയിട്ടില്ല. അപ്പോൾ ഈ കൊറിയർ ത്രൂ അതെന്താണ് റിസീവ് ആവാത്തതെന്ന് അന്വേഷിച്ചപ്പോഴത്തേക്കാണ് അറിഞ്ഞത് അവർ റിസീവ് ചെയ്തതായിട്ട് ആ പേപ്പറിൽ സൈൻ ചെയ്തിട്ടുണ്ട്. അവിടുത്തെ അങ്ങനെ ഒരു സ്റ്റാഫ്, അവരുടെ പേരുണ്ട്, അവിടുത്തെ സ്റ്റാഫിൻ്റെ പേരുണ്ട് അതിലുണ്ട്. അങ്ങ് വീണ്ടും ചെന്ന് അന്വേഷിച്ചപ്പോഴത്തേക്ക് അവർ പറയുന്നത് അങ്ങനെ ഒരു പേപ്പർ അവർ റിസീവ് ആയിട്ടില്ല, പക്ഷെ അവിടെ ഒരു സ്റ്റാഫ് അങ്ങനെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഇത് അവരുടെ സൈൻ അല്ലെന്നാണ് അവർ പറയുന്നത്. എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല. അപ്പോൾ ഇങ്ങനെ വേറെ ആർക്കും സംഭവിച്ചതായിട്ട് അറിവുമില്ല, ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലെന്നാണ് ഏജൻസി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എന്താണ് ഇങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യവും പേപ്പർ അയച്ചിട്ട് തടസ്സം വരുന്നതെന്ന് അറിയാൻ പറ്റുന്നില്ല. ഭയങ്കരമായിട്ട് ഞങ്ങൾ വിഷമിച്ച്. അപ്പോഴാണ് അമ്മ പറയുന്നത് നമുക്ക് കൃപാസനത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ചിട്ട് വീണ്ടും പേപ്പർ അയക്കാം. എന്താ അങ്ങനെയാണ് ഞാൻ കൃപാസനത്തിൽ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്. ആ ഉടമ്പടി എടുത്ത് ഞാൻ വീണ്ടും കോളേജിൽ ചെന്ന് വീണ്ടും പേപ്പർ അയച്ചു. അയക്കുന്നതിന് മുമ്പ് കാശ് രൂപം ഞാൻ ആ പേപ്പറിൽ വെച്ച് മുട്ടിച്ച് പ്രാർത്ഥിച്ചു, ശക്തമായിട്ട് പ്രാർത്ഥിച്ച് എന്നിട്ടാണ് ഞാൻ വീണ്ടും അയക്കുന്നത്. അത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് എനിക്ക് മെയിൽ വന്നു, അത് അപ്രൂവായി. അങ്ങനെ പേപ്പർ വർക്കുകൾ പെട്ടെന്ന് നടന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം പേപ്പർ വർക്കുകൾ പെട്ടെന്ന് നടന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പോലും അത്രയ്ക്കും ഇതായിട്ട് വിശ്വാസത്തിൽ ഞാൻ പ്രാർത്ഥിച്ചിരുന്നില്ല. അതിനുശേഷം എക്സാമൊക്കെ എടുത്തപ്പോഴത്തേക്ക് എനിക്ക് കുറേ ക്വസ്റ്റ്യൻസുകൾ ഞാൻ ചെയ്ത് പഠിച്ചിരുന്ന പോലും ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും ചെയ്യുന്ന ക്വസ്റ്റ്യൻസുകളും എന്നെ ഇങ്ങനെ മോക്ക് ടെസ്റ്റൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് എന്നെ എത്ര പഠിച്ചെന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഞാൻ എല്ലാം കവർ ചെയ്ത് എല്ലാ ടോപ്പിക്കും കവർ ചെയ്ത് പഠിച്ചിട്ട് പോലും ഓരോ മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതെല്ലാം ജയിക്കുന്നുണ്ടെങ്കിൽ പോലും അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിക്കൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് എനിക്കൊരു ഇതുണ്ടായിരുന്നു, പഠിച്ചാൽ ജയിക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം. അത് എന്നെയും കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടിയാൽ പറ്റത്തില്ല, മാതാവിനെയും കൊണ്ട് മാതാവിനെ ചേർത്ത് പിടിച്ചോ എന്നാലേ നിനക്ക് പറ്റുള്ളൂ എന്ന് എൻ്റെ മനസ്സിൽ തോന്നി. അങ്ങനെ ഞാൻ എക്സാമിന് ഡേറ്റ് എടുക്കുന്നതിന് മുമ്പ് ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന്, ആ സമയത്ത് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു എക്സാമിന് ഡേറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. ആ വിസയുടെ ആ സമയത്ത് പുറത്തേക്ക് പോകാനുള്ള വിസയുടെയും ഇത് പേപ്പർ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. ആ വിസയുടെ പേപ്പർ വർക്കും കൂടെ വന്നാൽ, വിസയുടെ ഇൻ്റർവ്യൂ വന്നാൽ പാസ്പോർട്ട് അവർ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് മേടിച്ച് വെക്കും. അത് കഴിഞ്ഞിട്ട് എക്സാം ഡേറ്റ് എടുത്താൽ, ഞാനൊരു ഡേറ്റ് എടുക്കുകയെന്നുണ്ടെങ്കിൽ അത് പാസ്പോർട്ട് ഇല്ലാണ്ട് എനിക്ക് എക്സാം എഴുതാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായി, ഞാൻ എന്ത് ചെയ്യും, എനിക്ക് ഭയങ്കര ഇതായി. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് ഈ കാര്യം പറഞ്ഞു, ഇങ്ങനെയാണ്, എനിക്ക് ഏത് ഡേറ്റ് എടുക്കണമെന്ന് എനിക്കറിയത്തില്ല, എന്നെ സഹായിക്കണം, എന്നെ സഹായിച്ചേ പറ്റത്തുള്ളൂ. ഞാൻ എക്സാം ജയിക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് ഇതെല്ലാം ഞാൻ സാക്ഷ്യം പറയും എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോയി ഡേറ്റ് എടുത്തു, ഒരു ഡേറ്റ് എടുത്തു. അങ്ങനെ പ്രാർത്ഥിച്ച് ഒരു ഡേറ്റ് എടുത്തു. ആ ഡേറ്റ് എടുത്തു കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞിട്ട് വിസയുടെ ഇൻ്റർവ്യൂവിന് ഡേറ്റും വന്നു. അത് ഡിസംബർ 15-ാം തീയതി. എക്സാമിന് ഡേറ്റ് എടുത്തത് ഡിസംബർ 12-ാം തീയതി. അങ്ങനെ 3 ദിവസത്തിൻ്റെ വ്യത്യാസത്തിനുള്ളിൽ എനിക്ക് വിസയുടെ ഇൻ്റർവ്യൂ വന്നു. പിന്നെ ഞാൻ ആദ്യമേ എക്സാം എഴുതി. എക്സാം എഴുതിയപ്പോഴത്തേക്കും എനിക്ക് എക്സാം ഭയങ്കര ടഫായിരുന്നു. ഞാൻ ഒരു 10,000-ത്തോളം ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിച്ചിട്ടാണ് പോയത്. ടോപ്പിക്ക് ഫുള്ള് ഞാൻ 2 പ്രാവശ്യം റിവൈസ് ചെയ്ത്, അങ്ങനെ എനിക്ക് ആദ്യത്തെ പ്രാവശ്യം തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് പഠിച്ചിട്ടാണ് പോയത്. എന്നിട്ട് എക്സാം ഭയങ്കര ടഫായി. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഇനി എനിക്ക് എന്നെ ഇതൊരു അത്ഭുതമായിരിക്കും എക്സാം ജയിക്കുക എന്നുണ്ടെങ്കിൽ. ഞാൻ വീട്ടിൽ നിന്ന് അമ്മയോടും എല്ലാവരോടും ഞാൻ ഇങ്ങനെ പറഞ്ഞു, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നവരോട് ചോദിച്ചിട്ട് എല്ലാവരോടും ഞാൻ പറഞ്ഞു എക്സാം ഭയങ്കര ടഫായിരുന്നു, ഇനി ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ജയിക്കാൻ വേണ്ടി ഞാൻ അതിലൊന്നും ചെയ്തിട്ടില്ല. കാര്യം അത്രയ്ക്ക് പാടായിരുന്നു. ഞാൻ പഠിച്ചത് രീതിയിലുള്ള അങ്ങനത്തെ രീതിയിലുള്ള ക്വസ്റ്റ്യൻ അല്ല അതിൽ വന്നിരുന്നത്. ഞാൻ പഠിക്കാത്ത രീതിയിലുള്ള ക്വസ്റ്റ്യൻസൊക്കെയാണ് വന്നിരുന്നത്. ഭയങ്കര ടഫായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇനി എനിക്ക് എക്സാം കിട്ടുവാണെങ്കിൽ അത് അത്ഭുതം മാത്രമാണ്. അങ്ങനെ ഞാൻ എല്ലാവരോടും പറഞ്ഞു. എന്നിട്ട് ഞാൻ റിസൾട്ട് നോക്കിയില്ല. എല്ലാവരും എന്നോട് പറഞ്ഞു റിസൾട്ട് നോക്ക്, ഈ ക്വിക്ക് റിസൾട്ട് എന്ന് പറഞ്ഞിട്ട് 48 മണിക്കൂറിനുള്ളിൽ റിസൾട്ട് അറിയാൻ പറ്റും. ഞാൻ റിസൾട്ട് നോക്കിയില്ല. ഏതായാലും ഇൻ്റർവ്യൂവും കൂടെ കഴിഞ്ഞിട്ട് റിസൾട്ട് മോശമാണെന്നുണ്ടെങ്കിൽ ഇൻ്റർവ്യൂവിനെ അത് അഫക്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ നോക്കിയില്ല. ഞാൻ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് അതിന് എനിക്ക് പഠിപ്പിക്കുന്ന അക്കാഡമിയിൽ നിന്ന് എനിക്ക് മെസ്സേജ് ചെയ്ത് സാറ് തന്നെ മെസ്സേജ് ചെയ്യുന്നുണ്ടായിരുന്നു, റിസൾട്ട് നോക്കരുത്, നോക്കിയാലല്ലേ അറിയാൻ പറ്റുള്ളൂ, നോക്ക് നോക്ക് എന്ന് പറഞ്ഞിട്ട്. ഞാൻ നോക്കിയില്ല. ഞാൻ ഇൻ്റർവ്യൂവിന് ശേഷം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ ഒരു തടസ്സവും കൂടാണ്ട് പേപ്പർ വർക്കുകളെല്ലാം അവിടെയും നന്നായിട്ട് നടന്നു. അവിടുന്ന് എനിക്ക് വിസ അപ്രൂവ്ഡ് എന്ന് പറഞ്ഞ ലെറ്ററും തന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അതിനുശേഷം വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ഏതായാലും വിസ ഇതായല്ലോ, ഇനി റിസൾട്ടും കൂടെ നോക്കിയേക്കാമെന്ന് പറഞ്ഞ് നോക്കിയപ്പോഴത്തേക്കും എക്സാം പാസ്സായിരുന്നു. അത് ദൈവത്തിൻ്റെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. മാതാവ് എൻ്റെ തിരുക്കുമാരനോട് എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിച്ച് അതുകൊണ്ട് മാത്രമാണ് എനിക്ക് എക്സാം ജയിക്കാൻ പറ്റിയത്. അത്രയ്ക്കും മോശമായിട്ടാണ് ഞാൻ പെർഫോം ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഞാനൊന്നും ചെയ്തിട്ടില്ല. മാതാവ് എനിക്ക് തന്ന അനുഗ്രഹം മാത്രമാണ് എക്സാമിന് ജയിക്കാൻ പറ്റിയത്. എക്സാമിന് റിസൾട്ട് അറിഞ്ഞിട്ട് ആരും പ്രതീക്ഷിക്കാതിരുന്നുകൊണ്ട് എല്ലാവരും കരഞ്ഞു പോവുമായിരുന്നു. എൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ട് എല്ലാവരും വീട്ടിലെ അവിടുന്ന് പപ്പയും മമ്മിയാണേലും എല്ലാവരും റിസൾട്ട് അറിഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. കാര്യം ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ല, ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അത്രയ്ക്ക് ടഫാണ് എല്ലാ എക്സാമെന്ന് എല്ലാവർക്കും തന്നെ അറിയാം. ഞാൻ എഴുതിയത് എൻക്ലെക്സ് എക്സാമാണ്. എത്ര ടഫാന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ കിട്ടിയപ്പം എല്ലാവരുടെയും സന്തോഷം കൊണ്ട് എല്ലാവരും ഭയങ്കര കരച്ചിലായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം വന്ന് ഉടമ്പടി പുതുക്കിയിരുന്നു. ഉടമ്പടി പുതുക്കിയ സമയത്ത് ഞാൻ ഉടമ്പടിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ എക്സാം എഴുതിയിരുന്നു, വിസ പ്രോസസ്സിങ് എഴുതിയിരുന്നു. അതിനോടൊപ്പം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, എഴുതിയിരുന്ന ആവശ്യങ്ങളിലൊന്നായിരുന്നു എനിക്ക് അവിടെ അമേരിക്കയിലാണ് എനിക്ക് ഹസ്ബൻഡ് ഉള്ളത്. അപ്പോൾ അവിടെ ലീവിന് ഏപ്രിൽ ലീവിന് വന്നിട്ട് തിരിച്ചു പോയപ്പോഴത്തേക്കും അവിടുത്തെ 2 മാസത്തെ ലീവിനാണ് വന്നത്. അവിടെ തിരിച്ചു വന്നപ്പോഴത്തേക്കും അവിടുത്തെ ജോലി പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കൂട്ടമായിട്ട് ആൾക്കാരെല്ലാവരും കൂടെ റിസൈൻ ചെയ്ത് പോയപ്പോഴത്തേക്കും ഈ 2 മാസത്തെ ലീവ് എടുത്തത് കൊണ്ട് അവർ വിചാരിച്ചു ഇങ്ങനെ പോയതാണെന്ന് വിചാരിച്ച് അവർ അങ്ങനെ ജോലി പോയി. ഇത് കാര്യം എന്നോട് പറഞ്ഞില്ല, ഞാൻ അറിയുന്നുമില്ല. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ അതിലേക്ക് എഴുതി ചേർത്തു, ഭർത്താവിനൊരു നല്ല ജോലി കിട്ടണം, അങ്ങനെ അതും എഴുതിയിരുന്നു. പിന്നെ ഇത് അവിടെ ഒരു വീട് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കാര്യമായിട്ട് ഭയങ്കര ഇതായിട്ടൊന്നും അല്ല നോക്കിയിരുന്നത്, താമസിക്കാനൊരു വീടുണ്ടെന്നാലും കുറച്ചുകൂടി സൗകര്യങ്ങളുള്ള ഒരു വീട് അവർ നോക്കുന്നുണ്ടായിരുന്നു. അതെന്നോട് പ്രാർത്ഥിക്കണമെന്നോ അങ്ങനെയൊന്നും പറഞ്ഞിരുന്നില്ല. പക്ഷെ എന്നാലും ഞാനത് ഉടമ്പടിയിൽ എഴുതി ചേർത്തിരുന്നു. മാതാവിൻ്റെ കരുതൽ കൊണ്ട് പ്രാർത്ഥനയും കൊണ്ട് ഞാൻ ഉടമ്പടിയിൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചത് കൊണ്ടും കാരുണ്യപ്രവർത്തികളൊക്കെ ചെയ്ത് മാതാവിനോട് പ്രാർത്ഥിച്ചത് കൊണ്ട് ആ കാര്യങ്ങളും കൂടെ ഒരു നല്ല ജോലി കിട്ടി. അവിടെ ഒരു പുതിയ വീട് വെച്ചു. 17-ാം തീയതി അതിൻ്റെ പാലുകാച്ചലായിരുന്നു. ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് കുറേ കാര്യങ്ങളൂടെ ഉണ്ട്. ഈ വിസ പ്രോസസ്സിങ് നടക്കുന്ന സമയത്ത് അതിൻ്റെ മെഡിക്കലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മെഡിക്കൽ ഏത് ഡേറ്റ് എടുക്കണം എന്നൊക്കെ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ച് ഡേറ്റ് എടുത്തപ്പോൾ ഒരു 2 ആഴ്ച മുന്നേ ചെയ്തേക്കാമെന്ന് വിചാരിച്ചങ്ങനെ 2 ആഴ്ച മുന്നേ ചെയ്തു. എല്ലാവരും സാധാരണ ഒരാഴ്ച മുന്നേ ഒക്കെ ചെയ്യുന്ന കാര്യമാണ്. ഞാൻ 2 ആഴ്ച മുന്നേ ചെയ്തു. ചെയ്ത് നവംബർ ലാസ്റ്റ് വീക്കാണ് ഞാൻ ചെയ്യുന്നത്. ചെയ്ത് കഴിഞ്ഞാണ് അറിഞ്ഞത് ഡിസംബർ ആദ്യത്തെ ആഴ്ച ചെന്നൈയിലാണ് ഞാൻ പോയി ചെയ്തത്. ചെന്നൈയിൽ വെള്ളപ്പൊക്കവും ഒക്കെ നടന്ന് ഫ്ലൈറ്റും ട്രെയിനും ഒക്കെ ക്യാൻസലാക്കി.
എന്തോ മാതാവിന് എന്നെ കരുതുന്നതുകൊണ്ട് മാത്രം ആ സമയത്ത് ഡേറ്റ് എടുത്ത് ഇത് ചെയ്യാൻ പറ്റിയത്. അതുകൊണ്ട് മാത്രം എല്ലാം ഭംഗിയായിട്ട് കാര്യങ്ങൾ നടന്നു. എക്സാമിൻ്റെ ആണെങ്കിലും പാസ്പോർട്ട് അവർ വാങ്ങി വെച്ചിരുന്നെങ്കിൽ ഞാൻ ഡേറ്റ് 2 ദിവസത്തേക്ക് കൂടെ മാറ്റിയാണ് എടുത്തിരുന്നെങ്കിൽ എനിക്ക് എന്തായാലും എക്സാം എഴുതാൻ പറ്റില്ലായിരുന്നു, ഈ വിജയം കൈവരിക്കാൻ പറ്റത്തില്ലായിരുന്നു. എല്ലാം മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. മാതാവ് എന്നെ അതുപോലെ കരുതി എന്നെ സംരക്ഷിക്കുന്നുണ്ട്. സംരക്ഷണത്തിന് മാതാവിനോടും തിരുക്കുമാരനോടും ഒരുപാട് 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 നന്ദി. ഞാൻ അമ്മയാണെങ്കിലും ഞാനാണെങ്കിലും പറ്റുന്ന വിധത്തിൽ രോഗി സന്ദർശനം ചെയ്യാനും പിന്നെ എന്നെ കൊണ്ടാവുന്ന വിധം, വലിയ രീതിയിലൊന്നുമല്ല, ചെറിയ രീതിയിൽ എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ മറ്റുള്ളവരെ സഹായിക്കാനും, പിന്നെ ഞാനിങ്ങനെ ദേഷ്യപ്പെടുന്ന കുറച്ച് സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. എൻ്റെ ദേഷ്യം കൊണ്ട് മറ്റുള്ളവർ വേദനിക്കരുത് അങ്ങനെയൊക്കെ വിചാരിച്ച് കുറേയൊക്കെ, ഒരുപാട് എല്ലാം എനിക്ക് മാറ്റാൻ പറ്റിയെന്ന് ഞാൻ പറയുന്നില്ല. ഞാനിങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ച് അതൊക്കെ ഇങ്ങനെ മറ്റുള്ളവരെ വേദനിപ്പിക്കാണ്ട് അങ്ങനെ എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞാൻ അങ്ങനെയാണ് കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ വഴി മാതാവിനോട് പ്രാർത്ഥിച്ചത്. അതൊക്കെ ആ കാരുണ്യങ്ങളൊക്കെ കൊണ്ട് ദൈവം എനിക്ക് ഈ അനുഗ്രഹങ്ങൾ തന്നത്.